പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ.
ആമേൻ.
അമ്മേ പരിശുദ്ധമ്മേ, ദേവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദേവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം,
പറ മക്കളെ. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
കർത്താവേ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവെ, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ. 39 വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാണ് കൃപാസന അൾത്താര ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിലെ ഞാൻ മക്കളെ കർത്താവിൻ്റെ നാമത്തിൽ ആശീർവദിക്കുന്നു. കർത്താവേ, അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് നൽകണമേ എന്ന് പ്രാർത്ഥിച്ചു. അവിടുന്ന് ഞങ്ങൾക്ക് ഈ ഡെയിലി ബ്രെഡ് കിട്ടുന്ന ഈശോയെ, ഇന്നത്തെ മക്കളുടെ ആവശ്യത്തിന് അങ്ങനെ പ്രത്യേക സാന്നിധ്യവും സംരക്ഷണവും നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഉച്ചമുതൽ ഉള്ളങ്കാൽ വരെ കർത്താവ് നിന്നെ വിശുദ്ധമായ രക്തത്താൽ നിന്നെ സ്പർശിക്കട്ടെ. യേശു കർത്താവാണെന്ന് ഹൃദയത്തിൽ വിശ്വസിക്കുന്ന നിനക്ക് ദൈവികമായ ചൈതന്യം ഇറങ്ങി വസിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഭക്തി നഷ്ടപ്പെട്ടവരുണ്ടാകാം, പ്രാർത്ഥന നഷ്ടപ്പെട്ടവരുണ്ടാകാം, വിശ്വാസം തണുത്തു പോയവരുണ്ടാകും. അവരുടെ മേലെല്ലാം കർത്താവ് ശക്തി പ്രവർത്തിക്കട്ടെ. ചില വീടുകൾ ഭവനരഹിതരുണ്ടാകും, ഭവനത്തിൽ സമാധാനം ഇല്ലാത്തവരുണ്ടാകും. ഇവിടുന്ന് വല്ലപാടും പോയി ഒളിച്ചാൽ മതി, ഇറങ്ങിപ്പോയാൽ മതി എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് വേദനിച്ച് ജീവിക്കുന്നവരുണ്ടാകും. ചില വ്യക്തികളെ കൊണ്ട് നീ വേദനിക്കുന്നുണ്ടാകും. അവരെ കർത്താവിൻ്റെ നാമത്തിൽ ഞാൻ ബന്ധിക്കുന്നു. കർത്താവെ, എങ്ങനെ ജീവിക്കും എന്ന് വിചാരിച്ച് ഒരു വഴിയും കാണാതിരിക്കുന്നവർക്ക് ഇന്ന് നീ വഴി കാണിക്കണം കർത്താവെ. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ, സഭയുടെ അധികാരത്തിൽ, കുരിശിൻ്റെ അടയാളത്തിൽ ദൈവശക്തിയെ ദൈവവേദന ഞാൻ അനുഗ്രഹിക്കപ്പെടട്ടെ. വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
ഇപ്പം ഇന്നലെ ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം ഇപ്പം ഇന്ന് നമുക്ക് വേറെയാണ്. സാത്താൻ്റെ വേറെ രണ്ടാമത്തെ പ്രലോഭനം എന്താ? സാത്താൻ്റെ അത് സ്റ്റാറ്റസ് ലോജിയുമായിട്ട് ബന്ധപ്പെട്ടതാണ്. പറ. ലൂക്കായുടെ സുവിശേഷം 4-ാം അധ്യായം 5-ാം വാക്യം.
പിന്നെ പിശാച് അവനെ ഒരു ഉയർന്ന സ്ഥലത്തേക്ക് കൊണ്ടുപോയി
പിന്നെ പിശാച് അവനെ ഉയർന്ന സ്ഥലത്തേക്ക് കൊണ്ടുപോയി
ഭൂമിയിലെ സകല രാജ്യങ്ങളും ക്ഷണനേരം കൊണ്ട് അവന് കാണിച്ചു കൊടുത്തു.
ഭൂമിയിലെ സകല രാജ്യങ്ങൾ ക്ഷണനേരം കൊണ്ട് അവനെ കാണിച്ചു കൊടുത്തു.
പിശാച് അവനോട് പറഞ്ഞു, ഇവയുടെ മേൽ എല്ലാ അധികാരവും മഹത്വവും നിനക്ക് ഞാൻ തരാം.
അവനോട് പറഞ്ഞു, ഇവയുടെ മേൽ എല്ലാ അധികാരവും മഹത്വവും. നേരത്തെ അവൻ്റെ സ്റ്റാറ്റസ് ക്വസ്റ്റ്യൻ ചെയ്ത പിശാച് ഇപ്പോൾ അവന് പുതിയ സ്റ്റാറ്റസ് കൊടുക്കുകയാണ്. അത് സ്റ്റാറ്റസാണ്, പുതിയ സ്റ്റാറ്റസ്. എന്താ പറയണത്? ഈ കണ്ടിരിക്കുന്ന ഉയർന്ന സ്ഥലം, ഉന്നത സ്ഥാനം, ഈ ഉന്നത സ്ഥാനം നിനക്ക് തരാം, നിന്റെ സ്റ്റാറ്റസ് ഞാൻ അപ്ലിഫ്റ്റ് ചെയ്യാം. എന്താണ്, എന്ത് ചെയ്യണം? നീ ഇപ്പോഴത്തെ സ്റ്റാറ്റസ് മാറ്റിയിട്ട് എന്ത് ചെയ്യണം? നിന്റെ സ്റ്റാറ്റസ്, ഇപ്പോഴത്തെ സ്റ്റാറ്റസ് ലോഞ്ച് ചെയ്യണം. എന്ത് ചെയ്യണം? എന്നെ
നീ എന്നെ ആരാധിച്ചാൽ ഇവയെല്ലാം നിന്റേതാകും.
ആരാധിക്കണം. എന്ത് ചെയ്യാം?
എനിക്കിഷ്ടമുള്ളവർക്ക് ഞാനത് കൊടുക്കുന്നു.
ഇത് അന്തർസംഘർഷമാണ് ഈശോയുടെ ഉള്ളിൽ പോണേ. കാര്യം ഈ സ്റ്റാറ്റസിനെ കുറിച്ച് തന്നെയാണ് ലൂക്കാ 4:9.
അനന്തരം പിശാച് അവനെ ജെറുസലേമിലേക്ക് കൊണ്ടുപോയി ദേവാലയ ഗോപുരത്തിൻ്റെ ശൃംഗത്തിൽ നിർത്തിക്കൊണ്ട് പറഞ്ഞു, നീ ദൈവപുത്രനാണെങ്കിൽ
അനന്തര പിശാച് അവനെ ജെറുസലേമിലേക്ക് കൊണ്ടുപോയി ആ ദേവാലയ ഗോപുരത്തിൻ്റെ ശൃംഗത്തിൽ നിർത്തിക്കൊണ്ട് പറഞ്ഞു, നീ ആ സ്റ്റാറ്റസ്, അവിടെ സ്റ്റാറ്റസ് യേശുക്രിസ്തുവിൻ്റെ അപ്പ ദൈവപുത്രനായതുകൊണ്ട് പിശാചിന് മുമ്പിൽ കുമ്പിടത്തില്ലല്ലോ. അപ്പൊ ഈശോ അത് അസർട്ടൈൻ ചെയ്യും, താൻ ദൈവപുത്രനാണെന്നുള്ളത് ആ സ്റ്റാറ്റസ് ഹോൾഡ് ചെയ്യും. അപ്പോൾ ഉടനെ എന്താ ചെയ്യണത്? പിന്നെ ദേവാലയത്തിൻ്റെ മുകളിൽ കൊണ്ടുപോകും. എന്നിട്ട് പറയും, നീ ഇപ്പോൾ ഹോൾഡ് ചെയ്യുന്നുണ്ടോ നിൻ്റെ സ്റ്റാറ്റസ്? എന്താ നിൻ്റെ സ്റ്റാറ്റസ്? ദൈവപുത്രൻ. അപ്പം എന്നിട്ട് എന്താ പറയണത്?
നീ ദൈവപുത്രനാണെങ്കിൽ ഇവിടെ നിന്ന് താഴേക്ക് ചാടുക.
ഈ ദൈവപുത്രനാണെങ്കിൽ ഇവിടെ നിന്ന് താഴേക്ക് ചാടുക, നിന്നെ സംരക്ഷിക്കാൻ
നിന്നെ സംരക്ഷിക്കാൻ അവൻ ദൂതന്മാരോട് കൽപ്പിക്കുമെന്നും
അവൻ ദൂതന്മാർ കൽപ്പിക്കുമെന്നും
നിന്റെ കാൽ കല്ലിൽ തട്ടാതെ
നിന്റെ കാൽ കല്ലിൽ തട്ടാതെ
അവർ നിന്നെ കൈകളിൽ താങ്ങിക്കൊള്ളുമെന്നും
അവരെ നിന്റെ കയ്യിൽ താങ്ങിക്കൊള്ളുമെന്നും എഴുതപ്പെട്ടിട്ടുണ്ടല്ലോ.
എഴുതപ്പെട്ടിട്ടുണ്ടല്ലോ. യേശു പറഞ്ഞു, നിന്റെ ദൈവമായ കർത്താവിനെ പരീക്ഷിക്കരുത് എന്നും പറയപ്പെട്ടിരിക്കുന്നു.
യേശു പറഞ്ഞു, നിന്റെ ദൈവമായ കർത്താവിനെ പരീക്ഷിക്കരുതെന്ന്. അതായത് ഓരോരോ പ്രലോഭനത്തിൻ്റെ സമയങ്ങളിൽ വന്നിട്ട് ഇതെല്ലാം നിങ്ങൾ നോക്കണം. അതായത് ഈ നമ്മൾ എനിക്ക് ദൈവമായിട്ട് സഞ്ചരിച്ചപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു സത്യം എന്താണെന്നറിയാം? ദൈവമായിട്ട് നമ്മൾക്ക് എൻഗ്രേസ്ഡ് ആകാൻ വേണ്ടി, കൃപയെ ധരിക്കാൻ വേണ്ടി നമ്മളൊരു പരമ്പരാഗതമായ ഒത്തിരി മെഷീനറി ഉപയോഗിക്കുന്നുണ്ട്. അതിനകത്താണ് ഉപവാസം, ഓക്കെ ഗുഡ്. പ്രാർത്ഥന, ഓക്കെ ഗുഡ്. അതുപോലെ തന്നെ ദാനധർമ്മം, ഓക്കെ ഗുഡ്. അപ്പം അതുപോലെ തന്നെയാണ് വിശ്വാസ കൈമാറ്റം, ഓക്കെ ഗുഡ്. പക്ഷേ വിശ്വാസ കൈമാറ്റത്തിനും ദാനധർമ്മത്തിനും മുമ്പേ ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ദാനധർമ്മത്തിനുള്ളതും വിശ്വാസ കൈമാറ്റത്തിനുള്ളതുമായിട്ടുള്ള ആ കൃപ കണ്ടെയ്ൻ ചെയ്യാൻ നമ്മളെ തന്നെ കൃപയുടെ വാഹകരാക്കണതാണ് ഈ സ്റ്റാറ്റസ് ലോയിങ് കൊണ്ട് ഉദ്ദേശിക്കണത്. ശരിക്കും
ആലപ്പുഴയിൽ നിന്ന് വരുന്നു. ഞാൻ ഉടമ്പടി എടുത്ത് 2023 മാർച്ച് 3-ാം തീയതിയാണ്. ഞാൻ ഉടമ്പടി എടുക്കാൻ വന്നത് എൻ്റെ മകൾക്ക് അമൃത എയിംസിൽ അഡ്മിഷന് വേണ്ടി തന്നെ ആയിരുന്നു. അത് ആ അഡ്മിഷൻ എന്ന് പറഞ്ഞാൽ വെച്ച് പാടുള്ള കാര്യമാണ്. അത് തന്നെ മോളിക്കുലാർ മെഡിസിൻ പറഞ്ഞുകൊണ്ടൊരു സബ്ജക്റ്റിലാണ് എടുക്കുന്നത്. അത് ഇന്ത്യയിൽ 4 കോളേജിലേ ഉള്ളൂ. ഒന്ന് ചെന്നൈയിലെ SRM-ലെ, രണ്ടാമത് വെല്ലൂർ മെഡിക്കല്, പിന്നെ ചണ്ഡീഗഡിലെ, പിന്നെ അമൃത എയിംസിലേ ഉള്ളൂ. അപ്പോൾ അവൾക്ക് 10ാം ക്ലാസ്സിൽ 96.5% മാർക്കോടാണ് ജയിച്ചത്. അപ്പോൾ അവൾക്കൊരു കോൺഫിഡൻ്റായിട്ടുണ്ടായിരുന്നു, എന്തോ അവൾക്ക് അഡ്മിഷൻ കിട്ടും എന്നുള്ള രീതിയിൽ. അപ്പോൾ അവൾക്ക് നീറ്റ് എഴുതി അവൾ എലിജിബിളായി. പക്ഷെ അവൾക്ക് അതിന് പോകണ്ട, ഇത് തന്നെയാണ് അവളുടെ ഈ റിസർച്ച് സംബന്ധമായ ഒരു കോഴ്സായത്. അപ്പോൾ ഇതിന് തന്നെ പോകണം. അപ്പോൾ നമ്മൾക്കാണെങ്കിൽ ഇതിന് കിട്ടുമോ ഇല്ലയോ, കാരണം ആകെപ്പാടെ അമൃതയിൽ 15 സീറ്റേ ഉള്ളൂ. അപ്പം ഞങ്ങൾ അവൾ +2-ന് എക്സാം ഫിസിക്സ് പരീക്ഷയുടെ അന്നാണ് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. കാരണം നമുക്ക് മാർക്ക് ഉണ്ടെങ്കിൽ മാത്രം കിട്ടത്തൊന്നുമില്ല, അത് ഭയങ്കര പാടുള്ള കാര്യമാണ്. അപ്പം നമ്മൾക്കൊരു ആശ്രയം മാതാവ് മാത്രമേ ഉള്ളൂ. അതിനു മുമ്പ് തൊട്ട് ഞാനിവിടെ മാതാവിൻ്റെ അടുത്ത് വരുന്നതാണ്. ഉടമ്പടി ഒന്നും ഞാനെടുത്തിട്ടില്ല, എങ്കിലും ഇവിടെ എപ്പോഴും വരും, ഇടയ്ക്കിടയ്ക്ക് വന്ന് ഞാൻ പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. അങ്ങനെ ഇവിടെ ഞങ്ങൾ അവൾക്ക് ആപ്ലിക്കേഷൻ കൊടുത്തു.
അവളുടെ +2 എക്സാമൊക്കെ കഴിഞ്ഞു. പക്ഷേ മെയ്യിൽ ഞങ്ങളിവിടെ ഇങ്ങനെ അവർ വിളിക്കുന്നില്ല. അപ്പോൾ ഇവിടെ വന്ന് ഞങ്ങളെപ്പോഴും പ്രാർത്ഥിക്കും. ഉപവാസം എടുത്തതിനാണ് വന്ന് പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ ഒരു ദിവസം മെയ് ഒരു 7-ാം തീയതിയൊക്കെ ആയപ്പോൾ ഞങ്ങളിവിടെ വന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പം എയിംസ് ഇവിടെ വന്ന് ഞങ്ങൾ പ്രാർത്ഥിച്ചു. എയിംസിന് വിളിച്ചില്ല, ഇവിടെ വന്ന് പ്രാർത്ഥിച്ചപ്പം ഞാൻ ആ ചെയറിലിങ്ങനെ ഇരിക്കുക ആ സൈഡിൽ. അപ്പം ഒരു നല്ലൊരു മണം വന്നു. അപ്പം നമ്മുടെ അച്ഛൻ ഇവിടെ ഇരുന്ന് പറയും അത് എയർ ഫ്രഷ്നർ ചിലപ്പോൾ അടിക്കുന്നതായിരിക്കും ഈ ബാത്റൂമിൻ്റെയൊക്കെ. അപ്പോൾ ഞാൻ വിചാരിച്ചു അതായിരിക്കും എന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്കത്രയൊന്നും ഉൾക്കൊള്ളാനുള്ള ഇതൊന്നും ഇല്ല, നമുക്ക് മാതാവിൻ്റെ സാന്നിധ്യം. അപ്പം ഞാൻ സിസ്റ്ററിനോടത് പറഞ്ഞില്ല, വരുമോന്നൊന്നും നമുക്കത്ര യോഗ്യതയുണ്ടോ അങ്ങനൊന്നും നമുക്കില്ലല്ലോ. അപ്പോൾ അങ്ങനെ ഞാൻ ചിന്തിച്ചില്ല. അപ്പം വീട്ടിൽ പോയി. അതൊരു ബുധനാഴ്ചയായിരുന്നു. ഒരു 12:30 1 മണിയായപ്പോൾ ഞങ്ങളിവിടെ ഇരിക്കുമ്പോഴാണ്. അപ്പോൾ അതേപോലെ തന്നെ റൂഹ വീട്ടിൽ ചെന്നപ്പം പറഞ്ഞു, എനിക്ക് അവിടെ വന്നപ്പോൾ ഒരു മാതാവിൻ്റെ ഒരു ഭയങ്കര ഒരു മണം വന്നമ്മേ മുല്ലപ്പൂവിൻ്റെ. അപ്പം ഞാൻ പറഞ്ഞു, റൂഹ, ഇനി എൻ്റെ മകളുടെ പേര് റൂഹ എന്നാണ്. അപ്പോൾ അവളും പറഞ്ഞു എനിക്കും മണം വന്നമ്മേന്ന് പറഞ്ഞു. ഞാനും പറഞ്ഞു മോളെ എനിക്കും വന്നു, അത് ചിലപ്പം ബാത്റൂമിന് എയർ ഫ്രഷ്നർ വല്ലതും അടിച്ചതായിരിക്കും എന്ന് പറഞ്ഞ്. പക്ഷേ ഞങ്ങൾ വീട്ടിലൊരു അത് കഴിഞ്ഞ് ഞങ്ങൾ ഞങ്ങളുടെ എടവപ്പള്ളി മൗണ്ട് കാർമലിൽ പോയി കുർബാന കഴിഞ്ഞിട്ടാണ് വീട്ടിലോട്ട് പോകുന്നത്. അപ്പോൾ ഒരു 6:30 8 മണിയായി കാണും. പക്ഷെ ആ അമൃതേന്ന് ഞങ്ങൾക്കൊരു കോള് വന്നു, കിടക്കുന്നതായിട്ടുണ്ട് എന്ന് വെച്ചാൽ ഞങ്ങളിവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുന്ന സമയത്ത്. പക്ഷെ നമുക്കത് കഴിഞ്ഞപ്പോൾ ഓഫീസൊക്കെ അടച്ചുകൊണ്ട് തിരിച്ച് വിളിക്കാൻ പറ്റിയില്ല. അപ്പോൾ പിറ്റേന്ന് ഞാൻ അങ്ങോട്ട് വിളിച്ചു, അമൃത എയിംസിലോട്ട് വിളിച്ചപ്പം പറഞ്ഞ് അത് ഇൻ്റർവ്യൂവിന് സെലക്ഷനായി, ഇൻ്റർവ്യൂവിന് വേണ്ടിയുള്ള ടൈം തരാൻ വേണ്ടിയാന്ന് പറഞ്ഞു. അപ്പം ഞാൻ അന്നേരം ഞങ്ങളോട് പറഞ്ഞ് ഞങ്ങൾ ഇന്നലെ ഒരു ഈ കുട്ടിയുടെ ആപ്ലിക്കേഷൻ നോക്കുമായിരുന്നു, അപ്പോൾ എലിജിബിളായി. അപ്പം ഞങ്ങൾ അങ്ങ് വണ്ടടിച്ചു പോയി. കാരണം ഞങ്ങളിവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അവളുടെ ആപ്ലിക്കേഷൻ അമൃത എയിംസിൽ ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്നത്. എന്നിട്ട് ഇൻ്റർവ്യൂവിന് കിട്ടിയാൽ നമുക്ക് കിട്ടുമോയെന്ന് ഉറപ്പില്ല. അപ്പം ഞങ്ങൾ പിന്നെയും പ്രാർത്ഥിച്ചു. അവർ 2 ദിവസം കഴിഞ്ഞപ്പോൾ അപ്പം ഞാൻ തിരുവനന്തപുരത്ത് വേറൊരു പള്ളിയിലോട്ട് പോകുന്ന വഴിയിലാണ് അവർ നമ്മൾക്ക് ടൈം തന്നെ, നിങ്ങളെ ഇപ്പോൾ ഇൻ്റർവ്യൂവിന് എടുക്കാൻ സമയമുണ്ടോ? അപ്പം ഞങ്ങൾ പറഞ്ഞു കുഴപ്പമില്ല, ഞങ്ങൾ സമയമുണ്ടെന്ന് പറഞ്ഞ്. ഞങ്ങളങ്ങനെ ഒരു പള്ളിയുടെ വാതുക്കൽ വണ്ടി നിർത്തി അവിടെ നിന്നാണ് അവളെ അവർ ഇൻ്റർവ്യൂ ചെയ്തത്. ഇൻ്റർവ്യൂ ചെയ്യുന്ന അവർ മാർക്കും അവൾ എങ്ങനെയാണ് ഈ കോഴ്സ് കണ്ടുപിടിച്ചത്, ഏത് വഴിയാണ് നിങ്ങൾ ഈ കോഴ്സിനെ കുറിച്ച് അറിഞ്ഞതെന്നൊക്കെ. അപ്പം ഞങ്ങളൊരു മാഗസിൻ വഴിയാണ് ഈ കോഴ്സ് അറിഞ്ഞത്. അപ്പം അങ്ങനെയൊക്കെ പറഞ്ഞു. അവർ അവളെ എടുത്തു. അവൾക്ക് 96.5% മാർക്ക് ഉണ്ടായിരുന്നത്. അപ്പോൾ പക്ഷേ അന്നേരം +2-ൻ്റെ റിസൾട്ട് അറിഞ്ഞിട്ടില്ല. അപ്പോൾ ഇവൾക്ക് 95% മാർക്ക് കിട്ടുമെന്ന് തന്നെ അവരോട് പറയുകയും ചെയ്ത്. അത്രയും മാർക്ക് വേണം അവിടെ അഡ്മിഷൻ കിട്ടണമെങ്കിൽ.
പക്ഷെ ICC syllabus ആയിരുന്നു അവൾ. അപ്പം പക്ഷേ +2-ൻ്റെ മാർക്ക് വന്നപ്പം റൂഹ എൻ്റെ മകൾ പ്രതീക്ഷിച്ചത്രയും മാർക്കില്ല ഇവൾക്ക്. ഇവൾ അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങളൊരു ദിവസം കുർബാന കഴിഞ്ഞിങ്ങനെ ഞാൻ പോവായിരുന്നു വണ്ടിയിൽ. അപ്പം എൻ്റെ ഒരു ഫ്രണ്ടിനെ ഞാൻ വണ്ടിയിൽ കയറ്റി. അവൾ കുർബാന കഴിഞ്ഞ് നടന്നു വന്നപ്പം കയറെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഇങ്ങനെ കയറ്റി അതിനെ എൻ്റെ വീട്ടിലോട്ട് ഇറക്കാനായിട്ട് പോയപ്പോൾ ഞാൻ പറഞ്ഞ ആ റൂഹയ്ക്ക് അമൃതയിൽ ഇങ്ങനെ അമൃത എയിംസിൽ ഇങ്ങനെ ഈ ഇതിന് അഡ്മിഷൻ കിട്ടി. അപ്പോൾ എന്നോട് ചോദിച്ചു, അയ്യോ ഷൈനി അത് ഭയങ്കര ഭാഗ്യമാണല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞ അല്ല, എൻ്റെ ഭാഗ്യമൊന്നുമല്ല, ഞാനവിടെ പോയി മാതാവിൻ്റെ അടുത്ത് പോയി ഉടമ്പടി എടുത്തു, അങ്ങനെയാണ് ആ അഡ്മിഷൻ എനിക്ക് കിട്ടിയെന്ന് പറഞ്ഞു. അപ്പോൾ ഇവൾക്കത് ഇൻസൾട്ടായിപ്പോയി. ഇവള് പഠിക്കുന്ന കുട്ടിയല്ല. അപ്പോൾ അവൾ പറഞ്ഞു, അവൾ വീട്ടിൽ വന്നതിനോട് വഴക്കിട്ട്, അപ്പോൾ എനിക്ക് മാർക്കുണ്ടായിട്ടല്ലേ അഡ്മിഷൻ കിട്ടിയ, അമ്മ എന്താ ഇങ്ങനെ പറഞ്ഞതെന്ന്. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് വിഷമവും വന്നു. ഞാൻ പറഞ്ഞു, അവളിങ്ങനെ പറഞ്ഞപ്പോൾ എനിക്ക് ഇതെന്താ ഇവളിങ്ങനെ പറയുന്നത്, അവൾ നല്ല കുട്ടിയാണ്, പ്രാർത്ഥിക്കും പഠിക്കും ഒക്കെ ചെയ്യും. അപ്പോൾ എന്ത് ചെയ്തു, ഞാൻ പറഞ്ഞു ശരി, നിൻ്റെ മാർക്കിലാണ് നിനക്ക് ആ അഡ്മിഷൻ കിട്ടിയതെങ്കിൽ നമുക്കത് റിസൾട്ട് വരുമ്പോൾ അറിയാം റൂഹ, ഇതിവിടെ മാതാവാണോ അത് നിൻ്റെ മാർക്കാണോ വലുത് നമുക്കറിയാൻ പറ്റുമെന്ന്. എൻ്റെ മകളാണ് എങ്കിലും എന്ത് ചെയ്ത് +2-ന് റിസൾട്ട് വന്നു. റൂഹയ്ക്ക് പ്രതീക്ഷിച്ചത്രയും മാർക്കില്ല ബയോളജിക്ക്. അവൾക്ക് 72% മാർക്ക് കഷ്ടിച്ചേ ഉള്ളൂ. ഇവള് ഭയങ്കരമായിട്ട് കരഞ്ഞ് ബഹളം വെച്ചു. ഞങ്ങൾ അന്ന് തന്നെ, എനിക്കറിയാം ഇത് മാതാവ് പ്രവർത്തിച്ചതാണ്, പക്ഷെ അവളോടത് പറയാൻ പറ്റത്തില്ലല്ലോ. ഇവൾ അന്ന് തന്നെ അച്ഛനെ കാണാൻ വന്നു. അച്ഛനെ കാണാൻ പറ്റി, ഇവിടുത്തെ ബ്രദർമാരത് കൊടുത്തു അവൾക്ക് അനുവാദം. അങ്ങനെ അച്ഛനെ കണ്ടപ്പോൾ ഇവളെന്തോ പറഞ്ഞ അവൾക്ക് റീവാലുവേഷന് കൊടുക്കാൻ. അപ്പോഴും റീവാലുവേഷൻ കൊടുത്തപ്പോൾ അച്ഛനിങ്ങനെ പ്രാർത്ഥിച്ചിട്ടിങ്ങനെ അവളോട് പറഞ്ഞു, മാതാവ് നിന്നോട് കരുണ കാണിക്കട്ടെ എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ, കിട്ടുമെന്നൊന്നും അച്ഛൻ പറഞ്ഞില്ല. അപ്പോൾ ഇവളെന്നോട് പറഞ്ഞു, ഞാൻ റിവാലുവേഷന് കൊടുക്കുവാണ്, അച്ഛൻ എന്നോട് പറഞ്ഞു കരുണ കാണിക്കുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞ ശരിയെന്ന് പറഞ്ഞു. അപ്പോൾ ഈ CBSEയുടെ പത്താം, അവൾ +2 CBSE ആയിരുന്നു. CBSEയുടെ റിവാലുവേഷൻ എന്ന് പറഞ്ഞാൽ ഒരുപാട് കടമ്പയാണ്. അങ്ങനെ ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് അങ്ങനെ അവളുടെ നമ്മൾ പൈസ അടയ്ക്കുന്നതനുസരിച്ച് അവരിങ്ങനെ തന്നു. അവളുടെ ഈ പരീക്ഷയുടെ പേപ്പറിൻ്റെ ഫോട്ടോ കോപ്പി എടുക്കാനുള്ള ഇതൊന്ന് ഫോട്ടോ കോപ്പി എടുത്തു. ഫോട്ടോ കോപ്പി എടുത്തപ്പം എന്തുവാണ് അവൾ എഴുതിയിട്ടുണ്ട്, നല്ലതായിട്ട് നല്ലതായിട്ട് എല്ലാ സബ്ജക്റ്റിനും അവൾ എഴുതിയിട്ടുണ്ട്. പക്ഷെ അവൾക്ക് മാർക്ക് അവരിട്ടിട്ടില്ല. അപ്പം നമ്മൾ സെലക്ട് ചെയ്യണം, ഇത്ര ഇത്ര ക്വസ്റ്റിന് ആൻസറിന് മാർക്ക് വേണമെന്ന്. അങ്ങനെ മാർക്കിന് അവൾ സെലക്ട് ചെയ്ത് നമ്മൾ രൂപ അടച്ചു. പക്ഷേ അവൾക്ക് മാർക്ക് കൊടുത്തില്ല, ആ പഴയ മാർക്ക് തന്നെ കൊടുത്തുള്ളൂ. അപ്പം ഞാൻ റുഹിക്ക് ഭയങ്കര സങ്കടമായി. എൻ്റെ മകളുടെ പേര് റുഹയെന്നാ. അപ്പോൾ സങ്കടമായി. ഞാൻ പറഞ്ഞു, നീ സങ്കടപ്പെടണ്ട, അച്ഛൻ എപ്പോഴും പറയുമല്ലോ നമ്മളെ മെറിറ്റല്ല, അവിടെ ഒരു ഗ്രേസ് പ്രവർത്തിക്കണം. ഇതിപ്പോൾ മാതാവിൻ്റെ ഗ്രേസ് പ്രവർത്തിക്കാനുള്ള ആ ഒരു സമയം കാണിച്ചു തന്നതാണ് നീ, അതാ അവിടെ മാതാവാണ് വലുത്. എങ്കിലും ദൈവം അനുഗ്രഹിച്ചു. മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ടും അവൾക്ക് എയിംസിൽ അഡ്മിഷൻ കിട്ടി. അവളുടെ മാർക്ക് അവർ നോക്കിയില്ല, 10ാം ക്ലാസ്സിലെ മാർക്കാണ്. അത് അത്ഭുതമെന്ന് പറയുന്നത്. അമൃത എയിംസിലാണ് +2-ൻ്റെ മാർക്ക് വെച്ചാണ് സാധാരണ എത്രയും വർഷം അവർ അഡ്മിഷൻ നോക്കിക്കൊണ്ടിരുന്നത്. ഇവളുടെ സമയം വന്നപ്പം 10ാം ക്ലാസ്സിൻ്റെ മാർക്ക്, അതും ഞാൻ പറയും മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ടാണ്. അവർ +2-ൻ്റെ മാർക്ക് വെച്ചാണെങ്കിൽ എൻ്റെ മകൾക്ക് അവിടെ അഡ്മിഷൻ കിട്ടത്തില്ല. കാരണം 95% കൂടുതൽ മാർക്കുള്ള പിള്ളേർക്കാണ് അവിടെ അഡ്മിഷൻ കിട്ടിയേക്കുന്നത്. അതിൽ 15 സീറ്റേ ഉള്ളൂ, 1000 ആപ്ലിക്കേഷൻ ചെന്നു. പക്ഷെ അതിലാണ് അവളെ തിരഞ്ഞെടുത്തത്. അപ്പോൾ എനിക്ക് നല്ല ഉറപ്പുണ്ട് മാതാവിൻ്റെ അനുഗ്രഹം ഞങ്ങളെ ഒരുപാട് ഞങ്ങൾക്കങ്ങ് തന്നു. ആ അഡ്മിഷൻ എന്ന് പറഞ്ഞാൽ അവൾക്ക് നീറ്റ് എലിജിബിളായി. എന്നിട്ട് അവൾ പോയില്ല. അവളുടെ പ്രതീക്ഷ ഇതായിരുന്നേ, അവർക്ക് റിസർച്ച് ചെയ്യണം. അങ്ങനെ അതൊരു വലിയൊരു അനുഗ്രഹം ഞങ്ങളുടെ കുടുംബത്തിന് മാതാവ് തന്ന്. എൻ്റെ അമ്മയ്ക്കും ഈശോയ്ക്കും ഒരുപാട് ഒരുപാട് നന്ദി. രണ്ടാമത്തേത്, എനിക്കൊരു പ്രോപ്പർട്ടി ഉണ്ടായിരുന്നു. 2-3 വർഷം കൊണ്ട് അത് വിൽക്കാൻ നമുക്ക് അത്ര അത്യാവശ്യമില്ലെങ്കിലും വിറ്റാൽ നല്ലത്. കാരണം അത് വാടകയ്ക്ക് കൊടുക്കുവാണ്. വാടകക്കാർ നല്ലൊരു വീടും പറമ്പും ഒക്കെ, പക്ഷെ അവർ നോക്കത്തൊന്നുമില്ല. അപ്പം നമ്മൾ ഓരോ വർഷവും ഇവരെ ഇറക്കുമ്പം അങ്ങോട്ട് പൈസ റെഡിയാക്കും ആ വീടിന്. അപ്പം നമ്മളങ്ങ് എൻ്റെ ഹസ്ബൻഡ് അങ്ങ് മടുത്തു, അതങ്ങ് എങ്ങനെയെങ്കിലും കൊടുത്താൽ മതി. അപ്പം നമ്മളിങ്ങനെ ഇവിടെ ഒരുപാട് പേരോട് പറഞ്ഞിട്ടും അത് വിറ്റ് പോകുന്നില്ല. കാരണം കുറച്ച് വിലയുള്ള സ്ഥലത്താണത്. അപ്പം ഞാൻ നിയോഗമൊന്നും എഴുതിയിട്ടില്ല. പക്ഷെ ഞാനിവിടെ ഇങ്ങനെ എല്ലാ ബുധനാഴ്ച ആ സമയത്ത് വരും. ഇവിടെ വന്ന് പ്രാർത്ഥിച്ചിങ്ങനെ ഇവിടെ വന്ന് മാതാവിനോട് നോക്കി പോകാൻ നേരത്തെ പറഞ്ഞ് ഹസ്ബൻഡ് എന്നെ അങ്ങ് ഇത് വഴക്ക് പറയും, ഇത് സമയത്ത് വിൽക്കാൻ പറ്റുന്നില്ല, അത് എൻ്റെ കുഴപ്പം കൊണ്ടാന്നൊക്കെ പറഞ്ഞു വെച്ചാൽ ഞാൻ ആ സമ്മതിക്കാത്ത. അപ്പം എനിക്കങ്ങ് ഭയങ്കര വിഷമമായിരുന്നേ. അപ്പം ഞാനിവിടെ മാതാവിനോട് പറഞ്ഞ്, അമ്മേ എങ്ങനെയെങ്കിലും അതൊന്ന് വിറ്റുതാ, നമുക്ക് പിന്നെ ഈ കൊച്ചിനെയും പഠിപ്പിക്കണം, കുറേ ഫീസൊക്കെ ഇവിടെ ഭയങ്കരമാണ്.
അപ്പം എന്തോ ഞാൻ ഇവിടുന്ന് അന്ന് പ്രാർത്ഥിച്ചു, വീട്ടിൽ ചെന്നു. അപ്പോൾ എൻ്റെ പള്ളിയിലെ ഇടവകയിൽ തന്നെ ഒരു പയ്യൻ പറഞ്ഞു, ചേച്ചി അത് വിൽക്കാനാണോ, ഞങ്ങൾ എടുത്തോളാമെന്ന്. അങ്ങനെ അത് വലിയ നിസ്സാരമായിട്ട്, പിന്നെ നമ്മൾ കുറച്ച് എമൗണ്ടുള്ള പ്രോപ്പർട്ടിയൊക്കെ വിൽക്കുമ്പം അത് നോക്കി വേണം വിൽക്കാൻ. അപ്പം നമുക്കത് പേടിയായിരുന്നു. എന്തായാലും അത് അവർ പ്രോപ്പർ ചാനലിൽ തന്നെ നമ്മൾക്ക് എമൗണ്ട് തന്ന് നമുക്കത് കറക്റ്റായിട്ട് മാതാവ് അതും നമ്മളെ അനുഗ്രഹിച്ചു. പിന്നെ മൂന്നാമെന്ന് പറയുമ്പോൾ 2022 ഞാൻ യൂട്രസിൻ്റെ ഓപ്പറേഷൻ ചെയ്ത് ഒക്കെ ആണ്. അപ്പോൾ എന്നോട് ഡോക്ടർ പറഞ്ഞായിരുന്നു, എൻ്റെ കീ ഹോളായിരുന്നു ചെയ്തത്. അപ്പോൾ എന്നോട് പറഞ്ഞായിരുന്നു ഒരു ഞരമ്പിനൊരു എന്തോ ഒരു പ്രോബ്ലം വന്നിട്ടുണ്ട് ഷൈനി, അത് ഒരു വർഷം ആകുമ്പോഴത്തേക്കിന് ഈ മുറിവെല്ലാം ഉണങ്ങി കറക്റ്റ് ആകുമ്പോഴേ നമുക്കത് അറിയാൻ പറ്റും. അന്നൊരു സ്കാൻ ചെയ്താൽ ഇത് അതിന് സൈഡ് എഫക്റ്റ് വന്നിട്ടുണ്ടോ ഇല്ലയോ എന്ന് അറിയാമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു കറക്റ്റ് ജൂലൈ 27 ആയപ്പോൾ അതേപോലെ ഡോക്ടർ പറഞ്ഞതിൻ്റെ കൂട്ട് എനിക്ക് എൻ്റെ ഞരമ്പ് വലയാൻ തുടങ്ങി. എൻ്റെ കാല്, ഇടത്തെ കാലനക്കാൻ പറ്റുന്നില്ല. എന്നുവെച്ചാൽ നടക്കാം, എനിക്ക് ഇരുന്നാൽ എഴുന്നേക്കാൻ പറ്റുന്നില്ല, കിടന്നാൽ കാല് തിരിക്കാൻ പറ്റുന്നില്ല. നമുക്ക് പറയത്തില്ല ഈ മസിൽ കയറുവാന്ന്, പക്ഷെ മസിൽ കയറുമല്ല, ആ ഞരമ്പ് പിടിയുക. അപ്പോൾ എനിക്ക് ഡോക്ടർ നേരത്തെ പറഞ്ഞുകൊണ്ടുണ്ട് എൻ്റെ മനസ്സിലതുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, എന്ത് ചെയ്യുന്ന അവിടെ ചെന്നാൽ എന്ത് ചെയ്താലും അവർ പെയിൻ കില്ലറാണ് തരുന്നത്, അല്ലേ എന്തെങ്കിലും ഓയിൽമെൻറ്റ്, അതിൽ കൂടുതലുള്ള ട്രീറ്റ്മെൻറ്റൊന്നും ഈ സൈഡ് എഫക്റ്റായിട്ട് ഈ മസിൽ വെയിൻ വലിയുന്നതിനില്ല. അപ്പം ഞാൻ ഇവിടെ മാതാവിൻ്റെ ഉടമ്പടി തൈലം ഉണ്ടായിരുന്നു, അതെന്നും പ്രാർത്ഥിക്കുമ്പം രണ്ട് നേരവും രാവിലെയും വൈകുന്നേരവും ഇങ്ങനെ കുടുംബ പ്രാർത്ഥനയുണ്ട്. പ്രാർത്ഥിക്കുമ്പം പുരട്ടി അതിങ്ങനെ രണ്ടാഴ്ചയായപ്പം അതങ്ങ് മാറി. പിന്നെ ഇനി എനിക്ക് ഉറപ്പുണ്ട് ജീവിതത്തിൽ അത് വരുത്തില്ലെന്ന്. അങ്ങനെ ഒരു അനുഗ്രഹം അമ്മ എൻ്റെ ജീവിതത്തിൽ എനിക്ക് തന്നു. മൂന്നാമത് എൻ്റെ ഈ ഇളയ മോൾക്ക്, എനിക്ക് രണ്ട് പെൺകുട്ടികളാണ്. മൂത്തേൻ്റെ കല്യാണം കഴിച്ചു, ഇളയതാണ് ഈ റൂഹ എന്ന് പറയുന്നത്. അതിന് ഈ പാലിൻ്റെ അലർജി ഉണ്ടായിരുന്നു. പാല് കഴിക്കാനോ പാലിൻ്റെ ഏതൊരു സാധനം എങ്ങനെ വെച്ചാൽ നിസ്സാര ഒരു മിഠായി പോലും പാലിൻ്റെ അംശമുള്ളത് കഴിക്കാൻ പറ്റത്തില്ല. അപ്പോൾ അതൊരുപാടിങ്ങനെ നോക്കും അത് കഴിക്കാണ്ടിരിക്കാൻ. പിള്ളേരല്ലേ, അപ്പോൾ എപ്പോഴെങ്കിലും ഒരു മിഠായി കഴിച്ചു പോയാൽ അലർജി പോലും വന്നു. അങ്ങനെ ഒരു വട്ടം ഒരു ചോക്ലേറ്റ്, പാലിൻ്റെ അംശമുള്ളൊരു ചോക്ലേറ്റ് കഴിച്ച് പെട്ടെന്ന് ഇവളുടെ മുഖം അങ്ങ് വിണ്ട് കീറാൻ തുടങ്ങി. എന്ന് വെച്ചാൽ നമുക്കത് പറയാൻ പറ്റത്തില്ല. അതേപോലെ എന്ന് വെച്ചാൽ ഒരു വെള്ളം പോലും കൊച്ചിൻ്റെ മുഖത്തോട്ട് ഒഴിക്കാൻ പറ്റത്തില്ല, അതേപോലെ നീറ്റലായി. അതിന് ഞങ്ങൾ ഡോക്ടറെ കൊണ്ട് കാണിച്ച് അവർ മോയ്സ്ചറൈസിങ്ങും അങ്ങനെ കുറേ ക്രീമുകളും അങ്ങനെ കുറേ തന്നു. പക്ഷെ ഒരു രക്ഷയില്ല. അവൾ പിന്നെ അതെല്ലാം അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് അവൾ മാതാവിൻ്റെ അവിടെ പോയി. അവൾ ഒരു ഗ്ലാസ് വെള്ളം എടുക്കും, അതിൽ കുറച്ച് ഉപ്പിടും മാതാവിൻ്റെ.
കുറച്ച് തേനൊഴിക്കും, എന്നിട്ട് അതങ്ങോട്ട് കുടിക്കും. അത് കഴിഞ്ഞിട്ട് അവൾ മാതാവിൻ്റെ തൈലം മുഖത്തോട്ട് പുരട്ടും. അങ്ങനെ അവൾ 2 ആഴ്ച അത് കണ്ടിന്യൂസ് ഇങ്ങനെ ചെയ്ത് അവൾക്കിപ്പോൾ അലർജിയെല്ലാം മാറ്റി. അവൾക്കിപ്പം അവളെന്നാലും പാലിൻ്റെ ഒന്നും കഴിക്കത്തില്ല, എങ്കിലും കുറച്ച് മിഠായിയൊക്കെ കഴിക്കും. അങ്ങനെ വലിയ കുഴപ്പമൊന്നുമില്ലാതെ മാതാവ് അതും ഞങ്ങളെ അനുഗ്രഹിച്ചു. പിന്നെ ഞങ്ങൾക്കൊരു അനുഗ്രഹം, ഞങ്ങൾക്ക് ടൂറിസം മേഖലയിലാണ് ഞങ്ങൾ ഹൗസ് ബോട്ടുകാർ അങ്ങനെയുള്ള മേഖലയിലാണ് ഞങ്ങൾ വർക്ക് ചെയ്യുന്നത്. അപ്പം ടൂറിസം ഈ കോവിഡ് വന്നപ്പോഴത്തേക്കിനും ടൂറിസം ഭയങ്കരമായിട്ട് അങ്ങ് ഡൗൺ ആയിപ്പോയി. അപ്പോൾ ഞങ്ങൾക്കൊരു 2-3 സ്റ്റാഫൊക്കെ ഉണ്ട് പെർമനൻ്റായിട്ട്. അപ്പോൾ ഇവർക്ക് ശമ്പളം കൊടുക്കണം, അവർക്ക് നല്ല ശമ്പളം തന്നെയാണ് കൊടുക്കുന്നത്. അപ്പം നമ്മൾക്ക് അതൊക്കെ ഭയങ്കര നമ്മൾ കൊടുത്തോണ്ടിരുന്നു, നമുക്കത് ബുദ്ധിമുട്ടായി. എന്ന് വെച്ചാൽ ഫിനാൻഷ്യലി നമ്മൾ ടൈറ്റായി വരാൻ തുടങ്ങി. പിന്നെ കോവിഡ് മാറി ടൂറിസം അങ്ങോട്ട് ഡെവലപ്പായി വരുന്നതേ ഉള്ളൂ. അപ്പം ഞാൻ ഇങ്ങനെ പ്രാർത്ഥിച്ചു, മാതാവേ, നമ്മൾക്ക് നമ്മുടെ ആ പിള്ളേർക്ക് പൈസ കൊടുക്കണം, നമ്മളുടെ വീട്ടിലുണ്ട് ഇങ്ങനെ സ്റ്റാഫ്, അപ്പോൾ ഒരുപാട് ടൈറ്റായി വരുന്നു. അപ്പോൾ ഇങ്ങനെ ഞാനത് നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു, അമ്മ എനിക്ക് സാമ്പത്തികമായിട്ടുള്ള പുരോഗതി എന്ന് വെച്ചാൽ നമുക്ക് വരുമാന മാർഗം കാണിച്ചു തരണേന്ന്. ഞാൻ ഉടമ്പടി എടുത്ത് പോയി 2 ദിവസം കഴിഞ്ഞപ്പം തൊട്ട് ഞങ്ങൾക്ക് അത് വർക്ക് കൂടുതൽ വരാൻ തുടങ്ങി. നമ്മുടെ ഫിനാൻഷ്യൽ പ്രോബ്ലം എല്ലാം മാറി. അങ്ങനെ കുറേ അനുഗ്രഹം തന്നു. പിള്ളേർക്ക് നമ്മൾക്ക് കറക്റ്റായിട്ട് ശമ്പളം കൊടുക്കാൻ പറ്റി. അങ്ങനെ മാതാവ് ഞങ്ങളെ ഒരുപാട് അനുഗ്രഹിച്ചു. പിന്നെ വേറെ എനിക്കൊരു മൂത്ത മകളുണ്ട്, അവൾ സ്പെയിനിലാണ്. അവൾ മാരേജ് കഴിഞ്ഞാണ്. അവൾക്കൊരു കുഞ്ഞുണ്ടായി. ഡിസംബറിലാണ് കുഞ്ഞുണ്ടായത്. അപ്പം കൊച്ചിൻ്റെ ബർത്ത് സർട്ടിഫിക്കറ്റ് അന്നേരം തന്നെ കൊടുക്കണമല്ലോ. അപ്പോൾ എൻ്റെ മോളുടെ ഭർത്താവ് എന്ത് ചെയ്ത്, അവൻ്റെ പേര് കൊടുക്കുന്നതിന് പകരം